എന്താണ് Uric Acid? Uric Acid കൂടാൻ എന്താണ് കാരണം? അത് കൂടുമ്പോഴാണ് ബുദ്ധിമുട്ട് എന്തൊക്കെയാണെന്ന് നമുക്കിന്ന് ഡിസ്കസ് ചെയ്യാം. നമ്മുടെ ബോഡിയിൽ നോർമലി കാണപ്പെടുന്ന ഒരു കോമ്പൗണ്ടാണ് പ്യൂരിൻ. DNAയുടെ ഒക്കെ സ്ട്രക്ചറിലത്തെ ഒരു ഇമ്പോർട്ടൻറ്റ് കോമ്പൗണ്ടാണ് പ്യൂരിൻ. ഈ പ്യൂരിൻ ബ്രേക്ക് ഡൗൺ ആവുമ്പോൾ ഉണ്ടാവുന്ന വേസ്റ്റ് പ്രോഡക്റ്റാണ് uric acid. Normally uric acid ബ്ലഡിൽ അലിഞ്ഞ് ചേർന്നിട്ട് കിഡ്നീസ് അതിനെ മൂത്രത്തിലൂടെ പുറത്തോട്ട് കളയുന്നു. ചില അസുഖ കിഡ്നി ഡിസീസ് ഉള്ളവരിൽ, അതുപോലെ തൈറോയിഡ് ഡിസീസ് ഉള്ളവരിൽ, ചില മെഡിസിൻസ് സ്ഥിരമായി കഴിക്കുന്നവർ, ഡയൂററ്റിക്സ്, ഇമ്മ്യൂണോ സപ്രസൻസ്, അതുപോലെ ചില ക്യാൻസർ മെഡിസിൻസ് പോലുള്ള മെഡിസിൻസ് സ്ഥിരമായി കഴിക്കുന്നവരിലൊക്കെ Uric Acid പ്രോപ്പറായിട്ട് പുറത്ത് പോവാതിരിക്കുകയോ അല്ലെങ്കിൽ കൂടുതൽ ഉൽപ്പാദിപ്പിക്കപ്പെടുകയോ ചെയ്യുന്നു. ഇങ്ങനെ ആവുമ്പോൾ അത് നമ്മളെ ബോഡിയിൽ ക്രിസ്റ്റൽ ഫോമിൽ അടിഞ്ഞു കൂടിയിട്ട് നമുക്ക് സിംറ്റംസ് ഉണ്ടാക്കും. അതായത് ഇത് മെയിനായിട്ട് അടിഞ്ഞു കൂടുന്നത് ജോയിൻസിലാണ്. അങ്ങനെ ഉണ്ടാവുന്നതാണ് ഗൗട്ട്, അല്ലെങ്കിൽ കിഡ്നീസിൽ അടിഞ്ഞു കൂടിയിട്ട് കിഡ്നി സ്റ്റോണിന് കാരണമാകുന്നു. ഇതിൽ പ്യൂരിൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മൾ ഡെയിലി ഫുഡിൽ നിന്ന് ഒഴിവാക്കുക എന്നുള്ളതാണ് ഇതിന് പരിഹാര മാർഗം. നമ്മൾ റെഡ് മീറ്റ്, ബീഫ്, പോർക്ക് പോലത്തെ റെഡ് മീറ്റ്, ഓർഗൻ മീറ്റുകൾ, പിന്നെ കടൽ മത്സ്യങ്ങൾ, പിന്നെ ഷെൽ ഫിഷുകൾ, ആൽക്കഹോൾ.